വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ആമോസ് എട്ട് പതിനൊന്ന്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമമയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്ന് അവർ കടൽ മുതൽ കടൽ വരെ, വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞ് നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല. അപ്പോൾ കർത്താവ് പറയുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം വരുത്തും. എന്തിൻ്റെ ക്ഷാമമാണ്? ഭക്ഷണത്തിൻ്റെയോ പിന്നെ കുടിക്ക ജലത്തിൻ്റെയോ ക്ഷാമമല്ല, വചനത്തിൻ്റെ ക്ഷാമം. ജനങ്ങൾക്ക് കർത്താവിൻ്റെ വചനം ലഭിക്കുകയില്ല. ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്ത് അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും പറയുന്നതും വ്യാഖ്യാനിക്കുന്നതുമനുസരിച്ച് വചനങ്ങളെ വചനങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നു. അപ്പോൾ കർത്താവിൻ്റെ കർത്താവ് പറഞ്ഞ രീതിയിൽ ആ വചനം മനുഷ്യർക്ക് ലഭിക്കുന്നില്ല. അത് പല രീതിയിൽ സൗകര്യമനുസരിച്ച് അത് വളച്ചൊടിച്ച് പലപ്പോഴും കൂടുതൽ റേറ്റിംഗ് കിട്ടാനും ലൈക്ക് കിട്ടാനും അങ്ങനെ അത്രയും ഒരു അധപതിച്ച സ്ഥിതിയിലൊക്കെ വചനത്തെ ആളുകൾ വളച്ചൊടിക്കുന്നു. അത് കേൾക്കാനും ആളുകൾ. ഇപ്പം എൻ്റെ ജീവിതം തന്നെ എടുക്കുകയാണെങ്കിൽ വചനം ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഭയമാകുന്നു. ഒരു ഏറ്റവും സൗഭാഗ്യകരമായ ഒരവസ്ഥ. ജീവിതത്തിൽ നമ്മൾ ഒത്തിരി തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. വലുതും ചെറുതും കടുപ്പമേറിയതുമൊക്കെയായ തീരുമാനങ്ങൾ, നമുക്ക് അനുകൂലമായതും പ്രതികൂലമായതും എല്ലാം എടുക്കേണ്ടി വരും. പക്ഷേ നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് വചനാധിഷ്ഠിതമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും വചനാധിഷ്ഠിതമാണെങ്കിൽ കർത്താവ് നമ്മളെ തീർച്ചയായും അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെടും. നമ്മൾ അപ്രകാരം കർത്താവിൻ്റെ ദൈവമക്കളായി ആനന്ദത്തിൽ ജീവിക്കുവാനുള്ള കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകും. അപ്പോൾ ഈ ഒരു റെഫറൻസ് പോയിൻ്റ് നമുക്കില്ലെങ്കിൽ തോന്നിയ പോലെ സൗകര്യമനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിലെ വലുതും ചെറുതുമായ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരിക്കലും നീതിമാനായിരിക്കാൻ സാധ്യമല്ല. കർത്താവ് നമുക്ക് ഒരു ഒരു സെറ്റ് ഓഫ് റൂൾസ് തന്നിരിക്കുന്നു, പ്രമാണങ്ങൾ നൽകിയിരിക്കുന്നു, വചനം നൽകിയിരിക്കുന്നു. ആ വചനം വായിക്കുകയും ധ്യാനിക്കുകയും അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സ്വതന്ത്രരാക്കപ്പെടുന്നു. എല്ലാവിധ ചട്ടക്കൂടുകൾക്കും പൊള്ളയായ ചട്ടക്കൂടുകൾക്ക് അതീതമായി നമുക്ക് ചിന്തിക്കുവാനും കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കുന്നു. നമുക്ക് അനുദിനം വചനം വായിക്കുന്നവരും വചനം ധ്യാനിക്കുന്നവരും വചനമനുസരിച്ച് ജീവിക്കാൻ വെമ്പൽ കൊള്ളുന്നവരുമായി തീരാം. വചനത്തോടുള്ളൊരാഗ്രഹം, വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുന്നവരായി നമ്മുടെ അനുദിന ജീവിതത്തിലെ സകല ഇടപാടുകളും വചനാധിഷ്ഠിതമായി തീരട്ടെ. കർത്താവ് നീതിമാന്മാരെ സ്നേഹിക്കുന്നു. അവരുടെ മേൽ വലിയ കൃപ സർവേശ്വരൻ ചൊരിയും. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.